വീടുകളിൽ എല്ലാ ദിവസവും സന്ധ്യാവിളക്ക് തെളിയിക്കുന്നതിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. ബ്രാഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുന്നതിൻ്റെ സവിശേഷതയും ശ്രേഷ്ഠതയും നമുക്കറിയാവുന്നതാണ്. ആ ശ്രേഷ്ഠതയേക്കാൾ അല്ലെങ്കിൽ ആ സൗഭാഗ്യത്തെക്കാളൊക്കെ ഒരു പടി മേലെയാണ് എല്ലാ ദിവസവും സന്ധ്യാവിളക്ക് തെളിയിക്കുന്ന കുടുംബങ്ങളിൽ ഉണ്ടാകുന്നത്. അതേപോലെ എല്ലാ ദിവസവും നമ്മളിങ്ങനെ സന്ധ്യാവിളക്ക് തെളിയിക്കുമ്പോൾ ആ കുടുംബങ്ങളിൽ നമ്മൾ അറിയാതെ തന്നെ ചില പ്രവർത്തനങ്ങൾ സംഭവിക്കുകയും നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തിലെ പല ദോഷങ്ങളും അകന്നു മാറുകയും പല ഗുണങ്ങളും നമ്മളിലേക്ക് വന്നു ചേരുകയും ചെയ്യുന്നുണ്ട്. അത്രയ്ക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എല്ലാ ദിവസവും ഒരേ സമയം നമ്മൾ ആ ഒരു സന്ധ്യാവിളക്ക് തെളിയിക്കുക എന്നുള്ളത്. സന്ധ്യാവിളക്ക് തെളിയിക്കുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് വേണം തെളിയിക്കാനായിട്ട്. കറക്റ്റായിട്ട് ആ നിലവിളക്ക് തെളിയിച്ച് അതിൻ്റെ ആ ഒരു പ്രാധാന്യത്തോടു കൂടി അത് കണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ കുടുംബത്ത് സന്ധ്യാവിളക്ക് തെളിയിക്കുന്നത് മുഖാന്തരം ഉണ്ടാകുന്ന ഗുണങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുന്ന ദോഷങ്ങൾ, അതുപോലെ എങ്ങനെയാണ് വിളക്ക് തെളിയിക്കേണ്ടത് എന്നിവയെക്കുറിച്ചൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കാം. സൂര്യൻ അസ്തമിക്കുന്ന ആ ശാന്തമായ നിമിഷത്തിൽ നമ്മുടെ വീടുകളിൽ നിലവിളക്ക് തെളിഞ്ഞിരിക്കണം. അതായത് സൂര്യൻ അസ്തമിക്കുന്നതിന് തൊട്ടു മുൻപായി തന്നെ നമ്മൾ നിലവിളക്ക് തെളിയിക്കണം. പ്രകൃതിയുടെ ഊർജം പൂർണ്ണമായും മാറുന്ന സമയമാണിത്. ഈ സമയത്ത് കാറ്റ് വരെ മൃദുവാകും എന്നാണ് പറയുന്നത്. ആകാശവും ഭൂമിയും തമ്മിൽ ഒരു ദൈവീക ബന്ധം പിറക്കുന്ന സമയമാണ് സന്ധ്യാസമയം. ഈ സമയത്ത് ഒരു ചെറിയ ദീപം തെളിയിക്കുന്നത് വീടിനെ നെഗറ്റീവ് എനർജിയിൽ നിന്നും സംരക്ഷിക്കുന്ന ഏറ്റവും ശക്തമായ മാർഗങ്ങളിൽ ഒന്നാണ്. നമ്മുടെ കുടുംബത്തുണ്ടാകുന്ന ഏറ്റവും വലിയൊരു ദോഷം ഈ നിലവിളക്ക് തെളിയിക്കുന്നത് മുഖാന്തരം മാറിപ്പോകും. അതാണ് ഭവനദോഷം. ഭവനദോഷം എന്നാൽ എന്താണ് എന്നല്ലേ? നമ്മുടെ വീടുകളിൽ ചില കോണുകളിൽ സന്ധ്യ മുതൽ ആ രാത്രി അങ്ങ് ആകുന്ന ഒരു സമയത്ത്, അതായത് ഇരുട്ട് വർദ്ധിക്കുന്നതനുസരിച്ചിട്ട് ഇവിടെ ഒരു എനർജി ലെസ് സംഭവിക്കുന്നു. ഒരു ഹെവി വൈബ്സ് അവിടെ നിറയും. അത് നമ്മുടെ വീടിൻ്റെ എൻട്രൻസിലാവാം, അല്ലെങ്കിൽ നമ്മുടെ കിച്ചണിലാവാം, ബെഡ്റൂമിലാവാം, ഡൈനിങ് റൂമിലാവാം, ഇതൊന്നുമല്ല പ്രെയർ റൂമിൽ വരെ ഈ ഒരു എനർജി ലെസ് ചില സമയങ്ങളിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഈ ഒരു എനർജി ലെസ് നമ്മുടെ കുടുംബത്തിലേക്ക് കടന്നു വരാതിരിക്കാനായിട്ട്, ഒരു കോണിലും അത് സ്ഥിരമായിട്ട് ഉറപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സന്ധ്യാസമയത്ത് ഒരു ദീപം തെളിയിച്ച് വെക്കാം. അത് പ്രധാന എൻട്രൻസിൽ തെളിയിച്ച് വെക്കണം. എന്നാലാണ് അതിൻ്റെ ഗുണം നമ്മുടെ കുടുംബത്തിന് കിട്ടുകയുള്ളൂ. നമുക്കറിയാം, നമ്മുടെ കുടുംബത്ത് അങ്ങനെ ഏതെങ്കിലും ഒരു നെഗറ്റിവിറ്റി കടന്നു വന്നിട്ടുണ്ട് എന്ന് പെട്ടെന്നങ്ങ് മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തില്ല.
അതവിടെ അങ്ങനെ സ്ഥിരമായിട്ട് വന്നു കഴിയുമ്പോൾ നമ്മുടെ കുടുംബത്ത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും വന്നു ചേരുമ്പോഴാണ് എന്താണ് എൻ്റെ കുടുംബത്ത് സംഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു നെഗറ്റിവിറ്റി നമ്മുടെ കുടുംബത്തിലേക്ക് കടന്നു വരാതിരിക്കാനായിട്ടാണ് ഈ ഒരു സന്ധ്യാവിളക്ക് തെളിയിക്കാൻ പറയുന്നത്. നമ്മൾ ഓടിൻ്റെ നിലവിളക്കാണ് ഉപയോഗിക്കുന്നത് സന്ധ്യാവിളക്ക് തെളിയിക്കാൻ. അപ്പോൾ ആ ഓടിൻ്റെ നിലവിളക്ക്, അതിലൊഴിക്കുന്ന എണ്ണ, അതിലിടുന്ന തിരി, അതിലൂടെ ഉണ്ടാകുന്ന ആ തീനാളം, ആ തീനാളം ഉണ്ടാകുമ്പോഴുണ്ടാകുന്ന അന്തരീക്ഷത്തിൽ നിറയുന്ന ആ ഒരു പുക, ഇതൊക്കെ നമ്മുടെ അന്തരീക്ഷം ശുദ്ധമാക്കാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. ആ ഒരു അന്തരീക്ഷം അവിടെ ശുദ്ധമാകുന്നതോടൊപ്പം ഒരു നെഗറ്റിവിറ്റിയും നമ്മുടെ കുടുംബത്തിലേക്ക് കടന്നു വരികയില്ല. അപ്പോൾ ആ ഒരു അന്തരീക്ഷം ശുദ്ധമാക്കാനായിട്ടും ആ നെഗറ്റിവിറ്റിയെ തടയാനായിട്ടും ആ എനർജി ലെസ് ഒന്നും നമ്മുടെ കുടുംബത്തുണ്ടാവാതിരിക്കാനായിട്ടും നമ്മുടെ വീടിനെ ഇവരിൽ നിന്നൊക്കെ സംരക്ഷിക്കാനായിട്ടും കൂടിയാണ് നമ്മൾ സന്ധ്യാസമയത്ത് നിലവിളക്ക് തെളിയിക്കാനായിട്ട് പറയുന്നത്. അങ്ങനെ നമ്മൾ സന്ധ്യാവിളക്ക് തെളിയിക്കുമ്പോൾ ആ വെളിച്ചം മുഖാന്തരം ഈ ഒരു ഇംബാലൻസ് കറക്റ്റ് ചെയ്ത് ഹോം ഓറ വീണ്ടും അവിടെ ശുദ്ധമാക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് എൻട്രൻസിൽ ദീപം തെളിയിക്കുന്നത് വീട്ടിൽ നെഗറ്റിവിറ്റി കയറാതിരിക്കാനായിട്ട് സഹായിക്കും. അതുകൊണ്ട് എല്ലാ ദിവസവും നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് ആ ഒരു സൂര്യൻ അസ്തമിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് നിലവിളക്ക് നമ്മുടെ വീടിൻ്റെ മുൻവശത്ത് തെളിയിച്ച് വെക്കുക തന്നെ ചെയ്യണം. അങ്ങനെയുള്ള കുടുംബത്തിൽ ഭവനദോഷം തീർച്ചയായിട്ടും കടന്നു വരികയില്ല. അതുപോലെ തന്നെ ഉണ്ടാകുന്ന ഒന്നാണ് കുടുംബദോഷം. ചില വീടുകളിൽ കാരണമില്ലാതെ വഴക്കുകൾ ഉണ്ടാകുക, ചെറിയ കാര്യങ്ങൾ വലിയ പ്രശ്നങ്ങളാക്കി മാറ്റിയെടുക്കുക, എന്തെങ്കിലും ചെറിയ കാര്യങ്ങളെ തുടങ്ങി വഴക്കുകൾ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ഉണ്ടാകുക. അതായത് കുഞ്ഞ് ഒട്ടും വഴക്കുണ്ടാകേണ്ട ഒരു സാഹചര്യമില്ലെങ്കിലും വെറുതെ അങ്ങ് ദേഷ്യം വന്ന് പരസ്പരം സംസാരിക്കുക, ഇതൊക്കെ കുടുംബദോഷത്തിന്റെ ഭാഗമായിട്ടുണ്ടാകുന്നതാണ്. ഇങ്ങനെയുള്ള കുടുംബങ്ങളിൽ സന്ധ്യാദീപം സ്ഥിരമായിട്ട് തെളിയിച്ചാൽ ആ വീട്ടിലെ അംഗങ്ങളുടെ മനസ്സുകളെല്ലാം ശുദ്ധമാകുന്നതോടൊപ്പം തന്നെ ആ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു നല്ല എനർജി അവരിലേക്ക് കടന്നു വരികയും ചെയ്യും. അത് മുഖാന്തരം ഇങ്ങനെയുള്ള ആ ഒരു കുടുംബദോഷമൊക്കെ ആകുന്ന പരസ്പരമുള്ള ആ ഒരു വിദ്വേഷവും പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യവുമൊക്കെ മാറി അവരുടെ കുടുംബത്തെ സന്തോഷവും സമാധാനവും നിറയുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ കുടുംബത്തിലെ കുടുംബദോഷം മാറ്റിയെടുക്കാനായിട്ടും സ്ഥിരമായിട്ട് നമുക്ക് ആ ഒരു സന്ധ്യാസമയത്ത് നിലവിളക്ക് തെളിയിച്ച് വെക്കാം. അതുപോലെ തന്നെയാണ് സാമ്പത്തിക ദോഷം, വഴിമുടക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. അതായത് പുണ്യമൊക്കെ ഉണ്ട് നമ്മുടെ കുടുംബത്തിൽ ധാരാളം, അതുപോലെ ആശീർവാദവുമൊക്കെയുണ്ട്. എന്നാലും ചെറിയ രീതിയിലുള്ള തടസ്സങ്ങൾ എല്ലാ കാര്യങ്ങളിലും വന്നു ചേരും. പണമൊക്കെ വരുന്നുണ്ട്, എന്നാലും അത് പോകുന്നതിനൊരു കണക്കില്ല. അതേപോലെ ചിന്തിച്ച കാര്യങ്ങൾ നടക്കാതെ ഇരിക്കുക, അല്ലെങ്കിൽ നടക്കാൻ താമസിക്കുക, നമ്മളെ കുറച്ച് വിഷമിപ്പിച്ച് നമ്മളെ കുറച്ച് അലഞ്ഞ് നടന്നതിനൊക്കെ ശേഷം മാത്രമാണ് നമ്മൾ ആ ഇറങ്ങുന്ന കാര്യങ്ങൾ നടന്നു കിട്ടുകയുള്ളൂ. ഇതൊക്കെയെന്ന് പറയണത് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന എനർജി ബ്ലോക്ക് ആവുന്നതാണ്. ആ ഒരു എനർജി നമ്മുടെ കുടുംബത്തിൽ ആ ഒരു ബ്ലോക്ക് ഉണ്ടാക്കാനുള്ള ഒരു നെഗറ്റിവിറ്റി അവിടെ ഉണ്ടാകുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ആ ബ്ലോക്ക് മാറ്റി ആ ഒരു വഴിയൊന്ന് സ്മൂത്താക്കാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും നമുക്ക് നിലവിളക്ക് തെളിയിക്കാം. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, നല്ല അന്ധകാരമായിട്ടുള്ള ഒരു സ്ഥലത്ത് നമുക്ക് എത്ര ദൂരം മുന്നോട്ട് നടക്കാനായിട്ട് സാധിക്കും? ഒട്ടും നടക്കാനായിട്ട് സാധിക്കില്ല. എന്നാലൊരു ചെറിയ ദീപത്തിൻ്റെ വെളിച്ചമുണ്ടെങ്കിലോ നമുക്ക് വഴിയൊക്കെ കണ്ട് വളരെ വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്ത് എത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് കാണുന്ന എല്ലാം ബ്ലാങ്ക് ആയിട്ടാണെങ്കിൽ നമുക്ക് അധിക ദൂരം പെട്ടെന്ന് ഓടിയെത്താനായിട്ട് സാധിക്കത്തില്ല. തപ്പിത്തടഞ്ഞ് പതിയെ പതിയെ നമുക്ക് ആ ഒരു സ്ഥലത്തെത്താനായിട്ട് സാധിക്കത്തുള്ളൂ. എന്നാൽ ചെറിയൊരു ദീപം തെളിയിഞ്ഞ് നമ്മുടെ വഴിയൊന്ന് ഫ്രഷായിട്ട് നമുക്ക് കാണാൻ സാധിക്കുകയാണെങ്കിൽ വളരെ വേഗത്തിൽ നമുക്ക് അവിടെ എത്താനായിട്ട് സാധിക്കും. അങ്ങനെ ആ ഒരു ദീപം തെളിയിക്കുന്നത് മുഖാന്തരം നമ്മുടെ ജീവിതത്തിലേക്കുള്ള ആ ഒരു നല്ല വഴി വളരെ വേഗത്തിൽ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാര്യങ്ങളും തടസ്സമുണ്ടാവാതെ നമുക്ക് നേടിയെടുക്കാനായിട്ടും ആഗ്രഹിച്ച സ്ഥലത്ത് എത്താനായിട്ടുമൊക്കെ ഈ ഒരു സന്ധ്യാവിളക്ക് സ്ഥിരമായിട്ട് വെക്കുന്നത് മുഖാന്തരം സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തുണ്ടാകുന്ന ഒരു ദോഷമാണ് അശാന്തി ദോഷം. അശാന്തി ദോഷം എന്ന് പറഞ്ഞാൽ വീട്ടിലൊരു ശാന്തിയുമില്ല, അതായത് മനസ്സിന് അലസത വന്ന് പിടികൂടുന്നു എന്നുള്ളതാണ്. കുട്ടികൾക്കൊക്കെ പഠിക്കാനിരുന്നു കഴിഞ്ഞാൽ ആ ഒരു പഠിത്തത്തിൽ നിന്ന് ശ്രദ്ധ മാറുന്നു. അതുപോലെ നമ്മുടെ വീട്ടിലുള്ള മറ്റംഗങ്ങൾക്കാണെങ്കിലും ജോലിയൊക്കെ ചെയ്യാനായിട്ടൊരു ഉത്സാഹം തോന്നില്ല. അവിടെ ഇവിടെയൊക്കെ ചടഞ്ഞുകൂടിയിരുന്ന് അങ്ങനെ ഒരു മടി പിടിച്ച് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയുണ്ടാകുന്നു. ഇവയൊക്കെ എന്ന് പറഞ്ഞാൽ ചില പ്രത്യേക തരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ട് നമ്മളിൽ വന്നു ചേരുന്നതാണ്. ഒരു അലസത നമ്മൾ പിടികൂടുന്നതാണ്, ഒരു നെഗറ്റിവിറ്റി നമ്മളെ പിടികൂടുന്നതാണ്. ഇത് മാറാനായിട്ട് വൈകുന്നേരം ദീപം തെളിയിക്കുന്നത് വളരെയധികം ശ്രേഷ്ഠമാണ്. നമ്മുടെ മനസ്സിനെയും നമ്മുടെ വീടിനെയൊക്കെ കാം ചെയ്തുകൊണ്ട് ഒരു പോസിറ്റീവ് വൈബ്രേഷൻ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സന്ധ്യാദീപത്തിന് സാധിക്കും. ആ സന്ധ്യാദീപത്തിൽ നിന്ന് ഉയരുന്ന ആ ഒരു ജ്വാല നമ്മുടെ മനസ്സിൻ്റെ സ്റ്റേബിലിറ്റി കൊണ്ടുവരുന്ന ഭൗതികവും ആത്മീയവുമായ ഒരു ബാലൻസിങ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാ ദിവസവും ആ ഒരു സന്ധ്യാവിളക്ക് തെളിയിച്ച് നോക്കൂ. ആ കുടുംബത്ത് അലസതയോ ബുദ്ധിമുട്ടോ ക്ഷീണമോ അല്ലെങ്കിൽ പഠിത്തത്തിൽ കുഞ്ഞുങ്ങൾ പിന്നോട്ട് പോവുകയോ ഒന്നും ചെയ്യത്തില്ല. നിങ്ങൾ ധൈര്യമായിട്ട് എല്ലാ ദിവസവും മുടങ്ങാതെ ഈ കാര്യം ചെയ്തിരിക്കണം. അതുപോലെ തന്നെ നമ്മളറിയാതെ നമ്മുടെ കുടുംബത്ത് വന്നു ചേരുന്ന ഒരു ദോഷമാണ് ആധ്യാത്മിക ദോഷം. അതായത് അസ്തമയ സമയത്ത് അവിടെ ഇരുട്ട് വർദ്ധിക്കുന്ന ശക്തി പ്രാപിച്ചു വരുന്ന ഒരു സമയമാണ്. ആ ഒരു ഇരുട്ട് നമ്മുടെ കുടുംബത്തിലേക്കും വന്നു കയറും. ആ ഒരു ഇരുട്ട് നമ്മുടെ കുടുംബത്തിന് ആവശ്യമില്ല അല്ലേ? നമ്മുടെ കുടുംബത്ത് ആ ഇരുട്ട് കയറുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നിലവിളക്ക് തെളിയിച്ച് വെക്കണം. അതിനാണ് നമ്മൾ സൂര്യൻ അസ്തമിക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ നമ്മൾ ആ ഒരു വിളക്ക് തെളിയിക്കണമെന്ന് പറയണത്. ആ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ആ ഒരു ഇരുട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ആ ഇരുട്ട് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ വീട്ടിൽ നിലവിളക്ക് തെളിയിച്ചിരിക്കണം, ദീപം ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ആ കുടുംബത്തിലേക്ക് ഇരുട്ട് വ്യാപിക്കില്ല. അങ്ങനെ വ്യാപിക്കാതിരിക്കുമ്പോൾ തന്നെ ആ ഒരു ഇരുട്ടിൻ്റെ എനർജി നമ്മുടെ കുടുംബത്തിലേക്ക് വന്നു ചേരുകയില്ല. ദീപം എന്ന് പറയുന്നത് ഒരു പ്രകാശം മാത്രമല്ല അല്ലേ, അതൊരു പ്രൊട്ടക്ഷൻ സർക്കിൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ ആ ഒരു ഇരുട്ടിൽ നിന്ന് സംരക്ഷിക്കുന്ന ഒരു കാര്യം കൂടിയാണ് പ്രകാശം. അപ്പോൾ ആ ഒരു പ്രകാശം നമ്മൾ നമ്മുടെ കുടുംബത്തിൽ നിറയ്ക്കാൻ വേണ്ടിയിട്ട് സന്ധ്യയ്ക്ക് മുമ്പ് തന്നെ വിളക്ക് തെളിയിച്ച് വെക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ദീപം തെളിയിക്കേണ്ട ശരിയായിട്ടുള്ള രീതി എങ്ങനെയാണെന്നും കൂടെ നോക്കാം. അതായത് നമ്മൾ സൂര്യ അസ്തമയ സമയത്താണ് ദീപം തെളിയിക്കേണ്ടത്. അസ്തമയ സമയം എന്ന് പറയുമ്പോൾ നമ്മൾ ആ സൂര്യൻ അസ്തമിക്കുന്ന സമയത്തിന് തൊട്ട് മുൻപായിട്ട് തന്നെ വിളക്ക് തെളിയിക്കണം. ഇത് പല കാരണങ്ങൾ കൊണ്ട് പറയുന്നുണ്ട്. അതായത് നമ്മൾ സൂര്യഭഗവാനെ അഭിവാദ്യം പറഞ്ഞു വിടാനായിട്ട് നമ്മൾ സൂര്യഭഗവാൻ പോകുന്നതിന് മുമ്പ് നിലവിളക്ക് തെളിയിക്കുന്നു എന്ന് പറയുന്നു. അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആ ഒരു സൂര്യൻ അസ്തമിക്കുന്ന ആ ഒരു സമയം മുതൽ പിന്നെ അന്തരീക്ഷത്തിൽ ഇരുട്ട് വ്യാപിക്കുകയാണ്. ആ ഇരുട്ടിനെ നമ്മുടെ കുടുംബത്തിലേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു സൂര്യഭഗവാൻ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ നിലവിളക്ക് തെളിയിക്കുന്നത് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ ആ ഒരു നിലവിളക്ക് സൂര്യ അസ്തമയ സമയത്ത് അതിന് തൊട്ട് മുമ്പായിട്ട് തെളിയിക്കണം എന്ന് പറയുന്നത്. അതുപോലെ വിളക്ക് തെളിയിക്കുമ്പോൾ നെയ്യ് അല്ലെങ്കിൽ വെളിച്ചെണ്ണ, നല്ലെണ്ണ ഒക്കെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. മറ്റ് വിളക്കെണ്ണകൾ എന്നൊക്കെ പറഞ്ഞ് വരുന്ന എണ്ണകൾ എത്രമാത്രം അത് ശ്രേഷ്ഠതയുണ്ട് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല. അതുപോലെ വെളിച്ചെണ്ണയായാലും നല്ലെണ്ണയാണെങ്കിലും നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് നല്ല ബ്രാൻഡിൻ്റെ നോക്കി മേടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ നെയ്യാണെങ്കിലും നമ്മൾ വാങ്ങിക്കുമ്പോൾ നല്ലത് നോക്കി വാങ്ങിച്ച് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. ഏറ്റവും ശുദ്ധമായിട്ടുള്ളത് ഉപയോഗിച്ച് വേണം നമ്മൾ നിലവിളക്ക് തെളിയിക്കാനായിട്ട്. ഇനി വിശേഷ ദിവസങ്ങളിൽ ഒക്കെ ഭദ്രദീപം തെളിയിക്കുന്നത് വളരെയധികം നല്ലതാണ്. അല്ലെങ്കിൽ എല്ലാ ദിവസവും ഭദ്രദീപം തെളിയിക്കാൻ ഇഷ്ടമുള്ള ആളുകൾക്ക് അങ്ങനെ തെളിയിക്കുന്നതും വളരെയധികം നല്ലതാണ്. അല്ലെങ്കിൽ സാധാരണയായിട്ട് നമ്മളെല്ലാ ദിവസവും 2 തിരിയിട്ട് നിലവിളക്ക് തെളിയിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അതുപോലെ തന്നെ ദീപം തെളിഞ്ഞിരിക്കുമ്പോൾ വീട്ടിൽ നമ്മൾ ആ ഒരു TV നല്ല വോളിയത്തിൽ വെക്കുക, അല്ലെങ്കിൽ TV-യിൽ നമ്മൾ മറ്റെന്തെങ്കിലും പരിപാടിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ നമ്മൾ മറ്റു കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ആ സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവുക, ആ സമയത്ത് നമ്മൾ വളരെ ഒച്ചത്തിൽ സംസാരിക്കുക, അല്ലെങ്കിൽ നമ്മൾ ആ സമയത്ത് മറ്റ് ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുക. അങ്ങനെയുള്ളതൊക്കെ നമ്മുടെ വീട്ടിലേക്ക് നെഗറ്റിവിറ്റി കടന്നു വരാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു നെഗറ്റിവിറ്റി ഉണ്ടാവാതിരിക്കാനായിട്ട് നമ്മൾ ആ സമയത്ത് നാമജപം നടത്തുന്നത് വളരെയധികം നല്ലതാണ്. അപ്പോൾ ആ ഒരു കുറച്ച് സമയം, അതായത് ആ ഒരു നിലവിളക്ക് തെളിയിച്ച് ആ ഒരു നമ്മുടെ അന്തരീക്ഷത്തിൽ ആ ഒരു ഇരുട്ട് വ്യാപിക്കുന്ന അത്രയും സമയമൊന്നും നമ്മൾ നാമം ജപിച്ചില്ലെങ്കിൽ പോലും ആ ഒരു കുറച്ച് സമയത്തേക്ക് ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ നമ്മൾ നാമജപമൊക്കെ നടത്തുന്നത് വളരെയധികം ശ്രേഷ്ഠത നമ്മുടെ കുടുംബത്ത് കൊണ്ടുവരാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. ഒരു ചെറിയ ദീപം അല്ലെ, ഒരു ചെറിയ വെളിച്ചമാണ്, എന്നാൽ അതിൻ്റെ എഫക്റ്റ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് അതിശയമുണ്ടാകുന്ന കാര്യം തന്നെയാണ്. നമ്മുടെ വീടിനെ ദൈവിക പ്രകാശം കാത്തു സംരക്ഷിക്കുന്നു എന്നാണ് നിലവിളക്ക് തെളിയിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം. ആ ഒരു ഭഗവാന്റെ ഒരു സംരക്ഷണം നമ്മുടെ കുടുംബത്തുണ്ടാകാൻ വേണ്ടി കൂടിയാണ് നമ്മൾ ആ ഒരു വൈകുന്നേര സമയങ്ങളിൽ നിലവിളക്ക് തെളിയിക്കണം എന്ന് പറയുന്നത്. ആ രാത്രി മൊത്തം ആ ഒരു ഭഗവാന്റെ സംരക്ഷണം നമ്മുടെ കുടുംബത്തുണ്ടാകാനായിട്ട് നമ്മൾ സന്ധ്യാവിളക്ക് തെളിയിച്ചാൽ മാത്രം മതിയാകും. ദിവസവും ഒരു ദീപം അതെന്ന് പറയുന്നത് വീട് ശുദ്ധമാക്കും, ശുഭമാക്കും, ജീവിതത്തിലെ എല്ലാ പാതയും നമുക്ക് തെളിയിച്ചു തരും. മനസ്സൊരു ക്ഷേത്രം പോലെയാവാനായിട്ട് നമ്മുടെ കുടുംബജീവിതം വളരെ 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 ശ്രേഷ്ഠതയിലേക്ക് കൊണ്ടുവരാനായിട്ടുമൊക്കെ സന്ധ്യാദീപം തെളിയിക്കുന്നത് സഹായിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും മുടങ്ങാതെ സന്ധ്യാദീപം തെളിയിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.